വികസിത അനന്തപുരി സന്ദേശയാത്രയ്ക്ക് തലസ്ഥാനത്ത് ആവേശോജ്വല തുടക്കം. മുതിർന്ന BJP നേതാവ് O Rajagopal ജാഥ ക്യാപ്റ്റനായ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് പതാക കൈമാറി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
തിരുവനന്തപുരം നഗരസഭയെ അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയ LDFന് ഇനി മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന പദയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന
ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലെ തലസ്ഥാനങ്ങൾ മികച്ച പുരോഗതി കൈവരിക്കുമ്പോൾ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ പറഞ്ഞു. വികസിത അനന്തപുരി സന്ദേശ പദയാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രാധാന്യമുള്ള ഒട്ടേറെ ഒട്ടേറെ വലിയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ തിരുവനന്തപുരം നഗരം എന്തുകൊണ്ട് വികസിക്കുന്നില്ല? ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തുകൊണ്ട് അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നില്ല? ഈ ചോദ്യത്തിനാണ് ഉത്തരം നൽകേണ്ടത്. ഞാൻ ആദ്യമായി സൂചിപ്പിക്കട്ടെ, ലോകം മുഴുവൻ ആരാധിക്കുന്ന എത്രയേറെ മഹാത്മാക്കൾക്ക് ജന്മം കൊടുത്തിട്ടുള്ള സ്ഥലമാണ് തിരുവനന്തപുരം, അനന്തപുരി. ഈ അനന്തപുരിയിലാണ്, ഈ കോർപ്പറേഷൻ ഏരിയയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച ചെമ്പഴന്തി ഈ കോർപ്പറേഷനിലാണ്. ഈ കോർപ്പറേഷനിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ ചരിത്രപ്രസിദ്ധങ്ങളായിട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾ, അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കഴിയുന്ന സ്ഥാപനങ്ങൾ ഒക്കെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലം മുതൽ തൻ്റെ പ്രവർത്തനങ്ങൾക്ക് നിറം പകർന്ന രൂപവും ഭാവവും നൽകിയ പ്രദേശമാണ് ഈ തിരുവനന്തപുരി. അയ്യ വൈകുണ്ഠസ്വാമികൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ദീർഘകാലമുണ്ടായിരുന്നത് ഈ തിരുവനന്തപുരത്താണ്.
പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പദയാത്ര കാലടി ജംഗ്ഷനിൽ സമാപിച്ചു.